എനിക്ക് എനിക്ക് പപ്പ ആരുമില്ല, ആരുമില്ല guys. എനിക്ക് ആരുമില്ല, എന്റെ അമ്മ മാത്രമേ എനിക്കുള്ളൂ.
ആദ്യമായിട്ടാണ് ഒരാൾ കരയുന്ന കണ്ടിട്ട് ഇത്രയും ചിരി വന്നത്. ഇടുന്ന വീഡിയോസിന് താഴെ മൊത്തം നെഗറ്റീവ് കമന്റ്സ്. കൊച്ചിക്കാരിയായ കിറ്റി, kochinkittibloom, ഈ പുള്ളിക്കാരിയുടെ വീഡിയോ ആണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡിനെ പറ്റിയും ഹസ്ബൻഡിന്റെ വീട്ടുകാരെ പറ്റിയുള്ള വീഡിയോസൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിൽ കിറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, കിറ്റിയുടെ സെക്കൻഡ് മാരേജ് ആണ്, അല്ലെങ്കിൽ സെക്കൻഡ് റിലേഷൻഷിപ്പ് ആണ് കോട്ടയംകാരനായിട്ടുള്ള അഖിലുമായിട്ടുള്ളത്. ഫസ്റ്റത്തെ മാരേജ് ഡിവോഴ്സ്ഡ് ആണ്, അതിൽ രണ്ട് കുട്ടികളുണ്ട്.
എന്റെ കെട്ടിയാലെന്ന് പറഞ്ഞ ആൾ ഉപേക്ഷിച്ച് പോയ ആളല്ല, ഞാൻ ലീഗലി ഡിവോഴ്സ് ആയ വ്യക്തിയായിരുന്നു. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ് അഖിൽ മാന്നാനം വട്ടുകുളം.
ഫസ്റ്റത്തെ മാരേജ് ഡിവോഴ്സ്ഡ് ആയതിനു ശേഷമാണ് കിറ്റി ഈ കോട്ടയംകാരനായ അഖിലിനെ കാണുന്നതും അവർ തമ്മിൽ ഇഷ്ടത്തിലാകുന്നതും അവർ ഒന്നിച്ചിരിക്കുന്നതും. ആ സമയത്ത് പുള്ളിക്കാരൻ ഈ കിറ്റിക്ക് കുറെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കിറ്റിനെയും കിറ്റിന്റെ രണ്ട് മക്കളെയും അമ്മയൊക്കെ നന്നായി നോക്കാമെന്ന് അഖിൽ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിലിന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്ന സമയത്ത് നന്നായി ടേക്ക് കെയർ ചെയ്തതും ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ബാക്കി ഹെൽപ്പും കാര്യങ്ങളും ചെയ്തത് കിറ്റിയാണെന്നും പറയുന്നുണ്ട്.
മാസങ്ങളോളം ഈ മാർച്ച് മെയ് വരെ ഹോസ്പിറ്റലിൽ പോയേക്കണം ഞാനാണ്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് തിരക്കാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഖിലിന് അമേരിക്കയിൽ ഒരു ജോലി സെറ്റാകുന്നതും അഖിൽ അങ്ങോട്ട് മാറുന്നതും. ഇതോടെ അഖിൽ തന്നെ വേണ്ടാതെയായി. അഖിലിന്റെ സ്റ്റാറ്റസ് മാറിയതോടെ അഖിലിന്റെ വീട്ടുകാർക്ക് തന്നെ ആവശ്യമില്ല, അഖിലിന് തന്നെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കിറ്റി ഓരോ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ അമേരിക്കക്കാരൻ അഖിൽ വിളി എന്റെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഉഷാമ്മ എനിക്ക് വേറെ കല്യാണം കഴിച്ചേ പറ്റൂ, എന്താ വെച്ചാൽ അവരുടെ അമ്മയ്ക്ക് വേറെ കല്യാണം കഴിക്കണം, അതാണ് ആഗ്രഹം, കല്യാണം കഴിക്കാം.
കിറ്റി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അഖില് നൈസായിട്ട് കിറ്റിനെ തേച്ചൊട്ടിച്ചു. കിറ്റി പറഞ്ഞ കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. അഖിലിന്റെ സൈഡിൽ നിന്നിട്ട് നമുക്കൊരു എക്സ്പ്ലനേഷൻ വീഡിയോസ് ഒന്നും വന്നിട്ടില്ല. കിറ്റി പറയുന്നുണ്ട് ഈ കോട്ടയംകാരനായ അഖിൽ തന്നെ വിവാഹം കഴിച്ചു, അമ്പലത്തിൽ വെച്ച് താലി കെട്ടിന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് സത്യമാണോ നമുക്കറിയില്ല. കാരണം അത്തരത്തിലുള്ള ഫോട്ടോസൊന്നും ഇൻസ്റ്റാഗ്രാമിൽ കിറ്റി ഷെയർ ചെയ്തിട്ടില്ല.
നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി അഖിലിനെതിരെ പോകുക. അമ്പലത്തിൽ പോയി താലി കെട്ടിയതാണെങ്കിൽ അങ്ങനെ അമ്പലത്തിലെ തെളിവുകൾ ഉണ്ടാകുമല്ലോ എന്നുള്ളത്. ബട്ട് ഞാനത് മറന്നിരിക്കുകയായിരുന്നു. പക്ഷേ ഗൈസാണ് ഇപ്പൊ എന്നെ ഓർമ്മിപ്പിച്ചത്.
ദേ ഈ പറഞ്ഞതുപോലെ പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക, അതായിരിക്കും എന്തുകൊണ്ടും നല്ലത്.